आइए दोस्तों, 2 मिनट में हम हिंदी सीखेंगे. വരൂ സഹോദരങ്ങളെ, 2 മിനിറ്റ് കൊണ്ട് ഹിന്ദി പഠിക്കാമെന്ന 13-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഇതൊരു യാത്രയാണ്. ഈ യാത്രയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്ക് പഠിക്കുന്നു. മലയാളികൾക്ക് പലപ്പോഴും സംശയം വരുന്ന ഒന്നാണ് ആ നെ എന്ന് ചേർക്കുന്നത്. അതായത് നമ്മൾ പാസ്റ്റ് ടെൻസ് പറയുമ്പോൾ മേനെ എന്ന് പറയുന്നുണ്ട്. മേനെ ഖാന ഖാലിയ, ഞാൻ ഭക്ഷണം കഴിച്ചു. മേനെ ഖാന ഖാലിയ, ഞാൻ ഭക്ഷണം കഴിച്ചു. മേനെ ഓ ബാത് സുൻ ലിയ, ഞാനത് കേട്ടു. മേനെ ഉൻസെ ബാത് കിയ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. മേനെ, തുമ്നെ, ആപ്നെ എന്ന് പറയാം. അതെവിടെയാണ്? പാസ്റ്റ് ടെൻസ് പറയുമ്പോൾ എന്തൊരു വസ്തുവിനെ ചെയ്തു എന്നിടത്ത് മാത്രമേ പറയുള്ളൂ. അപ്പോൾ മേനെ സുന, ഞാൻ കേട്ടു. ഞാൻ എന്തിനെ കേട്ടു അതാണ്. എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി, മേനെ ചലാഗിയാന്ന് പറയൂല. കാരണം അവിടെ ഒരു ഒബ്ജക്റ്റ് ഇല്ല. ഞാൻ എന്തിനെ പോയി എന്നുള്ള പറയാത്തത് കൊണ്ട് അവിടെ പറയൂല. അത് മാത്രം മനസ്സിലാക്കിയാൽ വേണ്ടി. ഞാൻ കൊടുത്തു, എന്ത് കൊടുത്തു? പൈസ കൊടുത്തു. ഓക്കെ അല്ലേ? അപ്പം മേനെ ഉൻകോ പൈസ ദേ ദിയ. ഓക്കെ ആണോ? മേനെ ഉൻകോ പൈസ ദേ ദിയ. അതുപോലെ അവൻ എന്നോട് പറഞ്ഞു, ഉസ്നെ മേരക്കു പതായ, ഉസ്നെ മേരക്കു പതായ, അവൻ എന്നോട് പറഞ്ഞു. ഇനി അദ്ദേഹം എന്ന് പറയുന്നിടത്ത് ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. അദ്ദേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ പറയാ. അവിടെ ഉൻ എന്ന് പറയണം. അവൻ എന്ന് പറയുമ്പോൾ ഓ എന്നും അദ്ദേഹം എന്ന് പറയുമ്പോൾ ഉൻ എന്നും പറയണം. അപ്പൊ ഇങ്ങനെ ഉനോനെ, ഉനോനെ പതായ, ഉനോനെ ബോല, ഉനോനെ ബാത്യ, ഉൻഹോനെ എന്നാ. അപ്പൊ ഉൻഹോനെ എന്നവിടെ പറയണം. ഓക്കെ ആണോ? ഉനോനെ മുജെ പതായ ആജ് കാം നെയ്യേ, അദ്ദേഹം എന്നോട് പറഞ്ഞു ഇന്ന് ജോലിയില്ല. അപ്പൊ നെ എന്ന് ചേർത്തത് പാസ്റ്റ് ടെൻസിന്റെ കൂടെ മാത്രമാണ്. പ്രസന്റിലും ഫ്യൂച്ചറിലും അത് ചേർക്കാൻ പാടില്ല. ഒബ്ജക്റ്റിലുള്ളിടത്ത് മാത്രമാണ്. ധന്യവാദം.